ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. നമുക്ക് ഭജന ചൊല്ലാം മക്കളെ. എല്ലാവർക്കും ശാന്തി സമാധാനവും വേണമല്ലോ. ഭഗവാനിൽ എപ്പോഴും ലയം വേണം. അതിന് നമുക്ക് എന്താ പറയുക, ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യുക, ഈശ്വരാർപ്പണമായി കർമ്മങ്ങൾ ചെയ്യുക, യാതൊന്നിനും വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുക. നമുക്ക് ഭഗവാനെ മതി. പ്രേമമാകുന്ന ഭക്തി ഭഗവാനിൽ വേണം. വേറെ ഒന്നിനു വേണ്ടി നമ്മൾ ഭഗവാനെ ആരാധിക്കേണ്ട, നമുക്ക് ഭഗവാനെ മാത്രം മതി എന്നുള്ള ചിന്തയോട് പ്രാർത്ഥിച്ചാൽ ഭഗവാന്റെ പ്രസാദം നമുക്ക് വന്നാൽ പിന്നെ സർവ്വതും അതിൽ ബാക്കിയെല്ലാം ഒന്നിനും നമുക്കിന്നെ വിഷമം ഉണ്ടാവില്ല. നമ്മൾ ആദ്യം അറിയേണ്ട ഇത്രയേ ഉള്ളൂ, ഭഗവാൻ നമുക്ക് നമ്മൾ അനുകൂലമാണോ, ഭഗവാൻ നമുക്ക് പ്രസാദം അല്ലാതെ നടക്കത്തില്ല. അങ്ങനെ നമുക്ക് ശാന്തി സമാധാനം വരും. സർവ്വതും പിന്നെ എല്ലാം ഭഗവാൻ തന്നെ നമ്മളെ നോക്കിക്കൊള്ളും. അതിന് കടമപ്പെട്ട് നമ്മൾ നമ്മളൊരു പൈതലായി ഒരു ബ്രഹ്മവിത്താണ് നമ്മൾ. ആ വിത്തായി തന്നെ ഇരിക്കുക. നമ്മൾ അറിവ് നേടി നേടി നമ്മൾ പരമാത്മ ലയിക്കണം. ആ വിത്തിൽ നിന്ന് നമ്മൾ യഥാർത്ഥമായ ജ്ഞാനം നേടുമ്പോൾ നമുക്ക് ഈശ്വര പ്രസാദം ഉണ്ടാകും. അപ്പോൾ നമുക്ക് എല്ലാ കാര്യവും നിറവേറാം. അത് അതാണ് ഏറ്റവും അറിയാത്തതുകൊണ്ടാണ് ജനങ്ങൾക്കത് അറിയില്ല, അതാരും പറഞ്ഞു കൊടുക്കുന്നില്ല. ഒരു ഒരുത്തരും ആരും അതല്ലേ. അതാ ഈ ലോകത്ത് ഇത്രയും സ്വാർത്ഥപരമായ ജീവിതം. അറിവുള്ളവരൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കുക, അപ്പം പ്രത്യേകിച്ച് എന്താ പറഞ്ഞു കൊടുക്കാത്ത ആർക്കും താല്പര്യമില്ല. ഈശ്വരാരാധന കേൾക്കുമ്പോഴേ ഓർക്കാനും വരുന്ന ജനങ്ങളാണ് ലോകത്തുള്ളതെല്ലാം. ഇപ്പം പിന്നെ ഒരുപാട് വിഷമങ്ങളും വേദനകളും പ്രകൃതിയെല്ലാം ക്ഷോഭിച്ച് എത്രയെല്ലാം നശിപ്പ് വന്നപ്പോഴാണ് കുറേ പേർക്ക് ഭയം കൊണ്ടെങ്കിലും ഭഗവാനെ പ്രാർത്ഥിക്കാനായത്, അല്ലെങ്കിൽ അതും ഇല്ല. അപ്പോൾ ഈശ്വരൻ വളരെ വളരെ കോപിച്ച് വെച്ചേക്കുവാ ഇപ്പം. ലോകം മൊത്തം കോപം കൊണ്ട് നിറഞ്ഞ്. എന്നാലെങ്കിലും മനുഷ്യൻ പഠിക്കട്ടെ എന്ന് ഭഗവാൻ കരുതുന്ന, അല്ലാതെ എന്ത് ചെയ്യാനാ? അല്ലാതെ ആരും ആർക്കൊന്നും പറഞ്ഞു കൊടുക്കാതെ എല്ലാവരും അവരവർ നന്നായി അങ്ങ് പോകാനുള്ള ചിന്തയാണ്. അങ്ങനെ പാടില്ല. നമ്മൾ മറ്റുള്ളവർക്കൂടെ വേണമെങ്കിലും വേണമെങ്കിലും വെറുതെങ്കിലും അടിച്ചേൽപ്പിക്കണം. അപ്പോൾ പത്ത് പേരെ അടിച്ചേൽപ്പിക്കും, ഒരാളെങ്കിലും അത് കേൾക്കാൻ നിൽക്കും. അതാണ് വേണ്ടുന്നത്. അല്ല നമ്മൾ അജ്ഞ നമുക്കിങ്ങനെ അഭിമാനം നോക്കി ഇരുന്നിട്ട് കാര്യമില്ല മക്കളെ. ഈശ്വരന് ഇഷ്ടമുള്ള നമ്മൾ ചെയ്യുന്ന അങ്ങനെയാണ്. മറ്റുള്ളവരെ അങ്ങോട്ട് ഇതൊന്ന് കേൾക്കൂ, ഭഗവാന്റെ ഈ നാമങ്ങളൊന്ന് കേൾക്കൂ, പ്രാർത്ഥിക്കൂ, ഭഗവാന്റെ ഭഗവാന്റെ വർണ്ണന, കണ്ണൻ ആരാ, എന്താ പരമാത്മാവാണെന്നൊക്കെ ഓരോ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലർക്കത് കേൾക്കാൻ ഇമ്പമുണ്ടാവും. എന്നാൽ നൂറ് പേരോട് പറയുമ്പോൾ പത്ത് പേരെങ്കിലും കേൾക്കുന്നത് നല്ലതല്ലേ? അങ്ങനെ പറ്റൂ, അല്ലാതെ നടക്കത്തില്ല. നമ്മൾ ക്രിസ്ത്യൻസിനെ കണ്ടിട്ടില്ലേ, അവരെല്ലാ വീടാന്തോറും എന്താ കയറി പറയുന്ന, അവർ അടി കൊണ്ടാലും പറഞ്ഞു കൊടുക്കുക. കാരണം ഭഗവാനെ പേടിച്ചിട്ട്. അവർ പറഞ്ഞില്ലെങ്കിൽ അവർക്ക് ശിക്ഷ കിട്ടും. അതുകൊണ്ട് ഭഗവാൻ, കാരണം നാരദ മഹാമുനി ഇങ്ങനെ നമുക്കുണ്ട് ഇങ്ങനെ പണ്ട് നാരദ മഹാമുനിയുടെ ജോലി ഇതായിരുന്നു, സർവടത്തും ഭഗവാനെ ഭഗവാനെ വർണ്ണിച്ച് നടക്കുമായിരുന്നു. അല്ലാത്തവരറിയത്തില്ല, വീട്ടിൽ ഒന്നും അറിയാതെ കിടന്നു പോകും. അത് പാടില്ല. എനിക്കും ഇന്ന് ഞാനെന്താ ചെയ്യുന്നത്, ഞാനും അടിച്ചേൽപ്പിക്കുമോ എല്ലാവരെയും. അതിനുവേണ്ടിയായിരുന്നു എൻ്റെ എന്നെ എൻ്റെ കർമ്മം അത് തന്നെയാണ്. ഭഗവാൻ അറിഞ്ഞ് തന്നെ എന്നെ ഇങ്ങനെ സൃഷ്ടിച്ചതെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം എനിക്കതിൽ യാതൊരു കൂസലുമില്ല. എനിക്ക് എനിക്ക് അറിഞ്ഞുപോലും അറിഞ്ഞുകൂടല്ലോ, ഉള്ള അറിവിനെ ആർക്കെങ്കിലും കൊടുക്കണം എന്നുള്ള ചിന്തയേ ഉള്ളൂ. അത് ഇതെന്നല്ല, കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും അത് തന്നെയാണ്. ഇപ്പം എനിക്ക് ആത്മീയമാണ് കൊടുക്കാൻ ഇഷ്ടം. നമുക്ക് വിനായക, കാരണം നമ്മുടെ ഗുരുദേവകൃതിയാണ്. ഭഗവാൻ അറിഞ്ഞു തന്നെ ഒരു പ്രവാചകനെ നമുക്കായിട്ട് എല്ലാവർക്കും അപ്പോഴപ്പോഴും ഇപ്പം അന്ന് ഭഗവാൻ ഉണ്ടായിരുന്നു, ആ ഭഗവാന്റെ കാര്യങ്ങൾ ഇവിടെ നമ്മൾ പുസ്തകത്തിൽ വായിക്കുന്നു. ഈശ്വരൻ കൂടെ കൂടെ ഓരോ ഗുരുക്കന്മാരെ നമുക്ക് വിടും. അത് കർത്താവായാലും ഗുരുദേവനായാലും ചട്ടമ്പിസ്വാമികളും ആര് ആർക്കാണ് അറിവ് തരാൻ ഇഷ്ടം, അവരെല്ലാം നല്ലവരാണ്. ആരെയും നമുക്ക് മാറ്റി നിർത്തിക്കൂടാ. അത് അജ്ഞാനമാണ്. അജ്ഞാനം മാറാത്തോളം കാലം പ്രസാദം കിട്ടത്തില്ല. അത് ഞാൻ എടുത്ത് പറഞ്ഞുതരാം. ഇന്ന് അതെന്താ പറയാൻ കാരണം മക്കൾ ശ്രദ്ധിച്ചോണം. ഇപ്പം ഞാൻ എൻ്റെ മക്കളിപ്പം ഞാൻ ചൊല്ലുന്ന നാമങ്ങൾ ചൊല്ലും. കുറച്ചാൾ കഴിയുമ്പോഴത്തേ ആ ഇന്നാരോ, ഓ അത് വേണ്ട, നമുക്ക് വേറെ വല്ലവരുടെയും കേൾക്കാം എന്നുള്ള ഒരു അജ്ഞാനം ഈ ലോകത്തുണ്ട്. അത് മാറണം. നമുക്ക് യേശു എന്ന് പറഞ്ഞാലും കൃഷ്ണനെന്ന് പറഞ്ഞാലും ചട്ടമ്പിസ്വാമികളോ ശങ്കരാചാര്യരോ ബുദ്ധനോ ആരും ആയിക്കൊള്ളട്ടെ, ഗുരുദേവനോ ആയിക്കോട്ടെ, ആരായാലും ഈശ്വരൻ്റെ കാര്യങ്ങൾ നന്മയാണോ അത് ഈശ്വരനിൽ നിന്ന് വന്നത് തന്നെയാണ്. അപ്പോൾ നമ്മളോട് അജ്ഞാനപ്പെട്ട ആര് ആർക്ക് ശിക്ഷ കിട്ടും? ഈ അജ്ഞാനിക്കുന്നവർക്ക് കിട്ടും ശിക്ഷ. ഈശ്വരൻ വിട്ടേക്കുന്നത് എല്ലാവരെയും അവിടെ ജാതിയും മതവും ഒന്നും മെച്ചല്ല ഭഗവാനോട് സൃഷ്ടിച്ചേക്കുന്ന കാര്യം മനസ്സിലാക്കണം. അപ്പം നമുക്ക് അജ്ഞാനം ഉണ്ടെങ്കിൽ നമ്മളത് നശിക്കും. ഇതിൽ എന്താ പറയുക, താൻ കുഴിക്കുന്ന കുഴിയിൽ താൻ തന്നെ ചാടും എന്ന് പറഞ്ഞോളുള്ള അവസ്ഥ ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ എൻ്റെ മക്കൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാം മനുഷ്യനാണെന്ന് ചിന്തിക്കുക. ഇവിടെ മനുഷ്യൻ മാത്രമേ ഉള്ളൂ, അല്ലാതെ രണ്ട് മനുഷ്യരില്ല, ഒരേ മനുഷ്യനാണ്. എല്ലാവരും എല്ലാവരുടെയും രക്തവും നിറവും എല്ലാം ഒരുപോലെ തന്നെയാണ്. രക്തത്തിൻ്റെ കളർ ചുവപ്പ് തന്നെയാണ്. എല്ലാവരുടെയും എന്ത് ശരീര അംഗങ്ങളും എല്ലാം ഒരുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മാറ്റാൻ പറ്റുമോ? പിന്നെ അന്നേരം അന്നേരം ഓരോ ജനങ്ങൾക്ക് വേണ്ടുന്ന ഇപ്പം ഇപ്പം ഞാനൊരു ഉദാഹരണം, നമുക്കിപ്പം നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഒരാൾ ഉണ്ടെങ്കിൽ അവരുടെ കൂടെ അങ്ങ് ചാ ഇന്നാര് കൊള്ളാം, അവരുടെ കൂടെ കുറേ പേര് കൂടുമ്പം കുറേ പേര് തിരിഞ്ഞു നിൽക്കും. ആ എനിക്ക് ഇന്നാരെ മതി, അങ്ങനെ ഇങ്ങനെ ആയിപ്പോയതാ മക്കളെ. ഇതൊക്കെ അജ്ഞാനം കൊണ്ട് സംഭവിച്ചു പോയതാ. അറിവ് വരുന്ന അറിവുള്ള ഒരുത്തരും ആരെയും മാറ്റി നിർത്തത്തില്ല, എല്ലാം ഒന്നായി കാണും. ഏകമായിരിക്കുന്ന പരമാത്മാവിൻ്റെ സന്തതികളാണ് എല്ലാം. പിന്നെ ഏതിനെ മാറ്റി നിർത്താൻ പറ്റും? അതുകൊണ്ട് നമുക്ക് ആദ്യമേ നമുക്ക് വിനായകാഷ്ടകം ചൊല്ലാം. ഇത് ഞാൻ പറയാതിരുന്നാൽ മക്കൾക്ക് അറിയില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞത് ഇത് അറിയണം. നമ്മൾ നല്ല മാർഗത്തിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ ഹൃദയം ശുദ്ധ വരാനാ, ഹൃദയശുദ്ധി ഉണ്ടാകാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞത്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ലെന്ന് ചിന്തിക്കുക. നമ്മുടെ ഹൃദയം വിശാലമായ ഹൃദയവും എല്ലാം ഉൾക്കൊള്ളാനുള്ള കഴിവും എല്ലാ ജീവജാലങ്ങളും പരമാത്മാവിനെ ചിന്തിക്കണമെങ്കിൽ നമ്മളെല്ലാം ഒന്നായിട്ട് ഉൾക്കൊള്ളണം. അപ്പോഴേ നമ്മുടെ ഹൃദയം വിശാലത ഉണ്ടാവും, ആ പരമ പര പരമ പരിശുദ്ധി ഉണ്ടാവും. ആ ശുദ്ധത ഉണ്ടെങ്കിൽ മാത്രമേ കൃപ അതിലേക്ക് വരത്തുള്ളൂ. അല്ലെങ്കിൽ പാല് പിരിയുന്ന പോലെ ഹൃദയം കൊള്ളത്തില്ലെങ്കിൽ അത് ഇത് വരത്തില്ല, കൃപ വരത്തില്ല. ഈശ്വര കൃപ വരണമെങ്കിൽ ശുദ്ധമായ ഹൃദയമായിരിക്കണം. അവിടെ രണ്ടില്ല, ഏകമേ ഉള്ളെന്നുള്ള മനസ്സുണ്ടാക്കണം. നമദേവവൃന്ദം ലസദ്വീതകന്ദം ശിരശ്രീമതിന്ദും ശ്രിതശ്രീമുകുന്ദം ബൃഹച്ചാരുശുണ്ഡം സ്തുതശ്രീസനന്ദം ജടാഹീന്ദ്രകുന്ദം ഭജേഭീഷ്ടസന്തം. കില ദേവഗോത്രം കനധേമഗാത്രം സദാനന്ദമാത്രം മഹാഭക്തമിത്രം ശരച്ചന്ദ്രവക്ത്രം ത്രയീപൂതപാത്രം സമസ്താർത്തിദാത്രം ഭജേ ശക്തിപുത്രം. ഗളദാനമാലം ചലൽഭോഗിമാലം ഗളാംബോധകാലം സദാദാനശീലം സുരാരാധികാലം മഹേശാത്മബാലം ലസൽപുണ്ഡ്രഭാലം ഭജേ ലോകമൂലം. ഉരസ്താരഹാരം ശരചന്ദ്രഹീരം സുരശ്രീവിചാരം ഹൃദാർത്താരിഭാരം കടേദാനപൂരം ജടാഭോഗിപൂരം കലാബിന്ദുതാരം ഭജേ ശൈവവീരം. കരാരൂഢമോക്ഷം വിവൽഭംഗദക്ഷം ചലൽസാരസാക്ഷം പരാശക്തിപക്ഷം ശ്രീതാമർത്യവൃക്ഷം സുരാരന്ദ്രുതങ്ഷം പരാനന്ദപക്ഷം ഭജേ ശ്രീശിവാക്ഷം. സദാശം സുരേശം സദാ പാതുമീശം നിദാനോത്ഭവം ശാങ്കര പ്രേമകോശം ഹൃദശ്രീനിശേഷം ലസദ്ദന്തകോശം ചലച്ചൂലപാശം ഭജേ കൃന്തപാശം. തദാനേകസന്തം സദാദാനവന്തം ബുധശ്രീകരന്തം ഗജാസ്യം വിഭാന്തം കരാത്മീയദന്തം ത്രിലോകൈകവൃന്ദം സുമന്തം പരന്തം ഭജേഹം ഭവന്തം. ശിവപ്രേമപിണ്ഡം പരം സ്വർണവർണം ലസദ്ദന്തഖണ്ഡം സദാനന്ദപൂർണം വിവർണപ്രഭാസ്യം ഹൃദസ്വർണഭാണ്ഡം ചലച്ചാരുശുണ്ഡം ഭജേ ദന്തിതുണ്ഡം. മക്കളെ, നമുക്കിന്ന് സുബ്രഹ്മണ്യ സ്തോത്രം ചൊല്ലാം. ഷൺമുഖ സ്തോത്രം. സുബ്രഹ്മണ്യൻ തമിഴ് തമിഴ്നാട്ടിലെ സുബ്രഹ്മണ്യനില്ലേ, നമ്മൾ മുരുക മുരുകൻ, ആ ഭഗവാന്റെ സ്തോത്രം പതുക്കെ ചൊല്ലണം. ശ്വാസം ഇത് ഒത്തിരി നീളമുണ്ട്, ഇത് ഇന്നത് ചൊല്ലണം. ഭഗവാന്റെ നല്ലതാ, ഭഗവാന്റെ സ്തോത്രമല്ലേ. ഇതൊക്കെ ഗുരുദേവ കൃതികളാ. നല്ല സുബ്രഹ്മണ്യനെ കൊണ്ടും മുരു അതായത് മുരുകസ്വാമിയെ കൊണ്ടും ഗണപതി ഭഗവാനെ കൊണ്ടൊക്കെ അത്രമാത്രം ജ്ഞാനമായതല്ല, അറിവാണ്. നമുക്കത് ചൊല്ലാം.
അർക്കബിംബം ഒരാറ് ഉദിച്ചുയരുന്നത് പോലെ ഭഗവാന്റെ ആ ശോഭ സുബ്രഹ്മണ്യൻ. എനിക്കങ്ങനെ പറയാനൊന്നും ഇതിന്റെ അർത്ഥം, ഇതൊക്കെ മലയാളമൊന്നും അല്ല, എന്നാൽ നമുക്കത് ആനന്ദത്തെ ചൊല്ലാം, നല്ല രസമാണ്. അർക്കബിംബമൊരാറുദിച്ചുയരുന്ന പോലെ വിളങ്ങിടും തൃക്കിരീട ജടക്കിടയ്ക്കരവങ്ങൾ അമ്പിളി തുമ്പയും ദുഷ്കൃതങ്ങൾ അകറ്റുവാൻ ഒഴുകിയിടും അമ്പരഗംഗയും തൃക്കുരുന്നിലെനിക്കു കാണണം എപ്പോഴും ഗുഹപാഹി. അതിനർത്ഥം എനിക്കറിയാം. എങ്ങനെ വെച്ചാലേ, അർക്കബിംബം ഒരാറ് സൂര്യൻ ഉദിച്ചുയരുന്ന പോലെ വിളങ്ങും ഭഗവാന്റെ ആ ശോഭ മുരുകസ്വാമിയുടെ. തൃക്കിരീട ജടക്കിടയ്ക്ക് കിരീടം, ഭഗവാന്റെ കിരീടത്തിന്റെ ഇടയ്ക്കിടയ്ക്ക് അരവങ്ങൾ അമ്പിളി തുമ്പ, അമ്പിളിക്കല, അതും ദുഷ്കൃതങ്ങൾ അകറ്റുവാൻ, നമ്മുടെ ദുഷ്കൃതങ്ങൾ അകറ്റാൻ എന്താ വേണ്ടേ? ഒഴുകിയിടും അമ്പരഗംഗ. പരമശിവന്റെ തലയിലിരിക്കുന്ന ആ അമ്പിളി കലയും അതുപോലെ തന്നെ ഭഗവാന്റെ തലയിൽ എന്താ ഉള്ളത്? ഇത് ഗംഗാദേവി. ദുഷ്കൃതങ്ങൾ അകറ്റുവാൻ ഒഴുകിയിടും അമ്പരഗംഗ. ആ ഗംഗ അത് അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഇതിപ്പം ഇന്നാ ഇതിൻ്റെ അർത്ഥം ഞാൻ നോക്കുന്നത് സത്യത്തിൽ. അപ്പം എന്താ, നമ്മുടെ തലയിലും ഉണ്ട് ഈ കപാലത്തിൽ കൂടെ ഭഗവാന്റെ പരമശിവൻ്റെ കപാലം നമ്മളിൽ നമ്മളും ആണ്, അതാണല്ലോ എല്ലാ ദേഹത്തിലും അതുണ്ടല്ലോ. അപ്പം നമ്മുടെ തലയോട്ടിയിലും ഉണ്ട് ഈ ഗംഗ. ആ ലയം വരുമ്പോൾ, ആത്മാവിൽ രമിക്കുമ്പോൾ ആ ഗംഗയാ നമ്മളിലേക്ക് പ്രവഹിച്ചൊഴുകി താഴേക്ക് വരുന്നത്. അതാണ് കൃപ. ആ കൃപ നമ്മൾക്ക് വരണം. എന്തൊരറിവാണ് ഇതൊക്കെ, ആരെങ്കിലും ചൊല്ലാത്തത് എന്തൊരു കഷ്ടമാ ഭഗവാനേ. അയ്യോ, എനിക്ക് ഓർക്കാൻ വയ്യ. ദുഷ്കൃതങ്ങൾ സർവ അതല്ലേ ആ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ആ പാപമെല്ലാം നമ്മുടെ കാമക്രോധാദികളായിരിക്കുന്ന ദുഷിച്ച ചിന്തകളെല്ലാം ഹൃദയത്തിൽ നിന്ന് പോകണമെങ്കിൽ ശുദ്ധമായ അമൃതധാര ഇങ്ങനെ ഒഴുകി താഴേക്ക് സർവാംഗം വ്യാപിച്ച് സർവനാഡി ഞരമ്പിൽ കൂടെ ഒഴുകി ശുദ്ധരക്തം ഇങ്ങനെ കഴിയുമ്പോൾ നമുക്ക് എല്ലാ രോഗവും മാറി ആനന്ദലഹരിയിൽ മുഴുകി പരമാനന്ദ ലയിച്ച് സർവദോഷങ്ങളും മാറി ആനന്ദ നിവൃത്തി പരമലഹരി, അതാ പരമാനന്ദ ലഹരിയിൽ ആറാടാം. അതാണ് ഈ നാമം. ആ, ഒരു കണ്ണിക ആവട്ടെ, നമുക്ക് തോനൊന്നും ചൊല്ലണ്ട, ഒറ്റ കണ്ണികയിലെ രണ്ടോ മാ ബാക്കി നാളെ ചൊല്ലാം. അർക്കബിംബമൊരാറുദിച്ചുയരുന്ന പോലെ വിളങ്ങിടും തൃക്കിരീട ജടയ്ക്കിടയ്ക്കരവങ്ങൾ അമ്പിളി തുമ്പയും ദുഷ്കൃതങ്ങളകറ്റുവാൻ ഒഴുകിയിടും അമ്പരഗംഗയും ഹൃക്കുരുന്നിലൊതി ഹൃക്കുരുന്നിലെനിക്കു കാണണം എപ്പോഴും ഗുഹപാഹിമാം. നമ്മുടെ ഹൃ ഹൃദയത്തിൽ ഉൾക്കുരുന്നിൽ ആ അനുഗ്രഹം ഇങ്ങോട്ട് ഭഗവാന്റെ കൃപ ഇങ്ങോട്ട് വരുമ്പോൾ ഉള്ളിൽ ആ പരമാത്മാവിനെ, ആ മുരുകനായാലും അയ്യപ്പനായാലും പിന്നെ പരമശിവനായാലും എല്ലാം അത് ഏകമാണല്ലോ. ആ ഹൃദയത്തിൽ അത് ഉദിച്ചു വരണം. ആ നമ്മുടെ ഹൃദയശുദ്ധിയാകുമ്പോൾ സർവ്വം തെളിഞ്ഞ് പ്രകാശിക്കും. അതാണ് ഈ നാമം. ഇതൊക്കെ ചൊല്ലണ്ടേ? ഇതൊക്കെ വേണ്ടേ നമ്മൾ അറിയാൻ?
ഇനി എനിക്കതിൻ്റെ അർത്ഥം അറിയുന്നത് അറിഞ്ഞൂടാ. ആറുവാർ മതിയോടെതിർത്തെന്ന് പറഞ്ഞൂടാ. ജയിച്ചിടും തിരുനെറ്റിമേൽ ആറിലും മദനം പൊരിച്ച വലിപ്പമുള്ളൊരു കൺകളും. എനിക്ക് തോന്നുന്നു മുരുകൻ അറുമുഖനാണല്ലോ, ആറ് മുഖത്തോടു കൂടിയ ഷൺമുഖനെ പറ്റി ആയിരിക്കും ഇത് പറയുന്നത്. ആറിലും മദനം പൊരിച്ച വലിപ്പമുള്ളൊരു കൺകളും കൂറുടം നിജ ഭക്ത രക്ഷ വരുത്തുവാൻ ഇളകിയിടും ആ കാർതൊഴും പുരികങ്ങളും അമ്മ കാണണം. ഭഗവാനെ വർണ്ണിച്ചതാ. അതായത് ഭക് നിജ ഭഗവാന്റെ ഭക്തന്മാരെ രക്ഷ വരുത്താനേ ഇളകിയിടും ഇളകീടും ആ കാർതൊഴും പുരികങ്ങളും ഭഗവാന്റെ പുരികങ്ങളും എല്ലാം മമ എനിക്ക് കാണണം. ഇതൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഒന്നും വേണമെന്ന് പ്രാർത്ഥിക്കരുത്. ഭഗവാനെ എനിക്ക് കാണണം, പരമാത്മാവിലേക്ക് ലയിക്കണം, എനിക്ക് ഈശ്വരൻ മാത്രം മതി എന്നുള്ള ചിന്തയോടുകൂടി പറയണം. ആറുവാർ മതിയോടെതിർത്തു ജയിച്ചിടും തിരുനെറ്റിമേൽ ആറിലും മദനം പൊരിച്ച വലിപ്പമുള്ളൊരു കൺകളും കൂറൊടും നിജഭക്തരക്ഷ വരുത്തുവാനിളകിടുമ കാർതൊഴും പുരികങ്ങളും മമ കാണണം ഗുഹപാഹിമാം. പാഹിമാം ഗുഹ പാഹിമാം ഗുഹ പാഹിമാം ഗുഹ പാഹിമാം പാഹിമാം ഗുഹ പാഹിമാം ഗുഹ പാഹി പാഹി ഷടാനന. ഷടാനന ആറ് മുഖത്തോടുകൂടിയ ഷടം ആറ്, ആനനം മുഖം, അത് ഷൺമുഖൻ ഷഡ് ആറ്, ഷൺമുഖൻ ആറ് മുഖത്തോടുകൂടിയൻ, അറുമുഖനും പേരുണ്ട്. അപ്പോൾ ഷട ആണ് ആറ് മുഖത്തോട്, അപ്പോൾ ഷടാനന ആറ് മുഖമുള്ള ഭഗവാനെ മുരുക. ഇന്ദുബിംബമുഖ ഇന്ദുബിംബ വിഭാവസുക്കളിടം വലം നയനങ്ങളാം ഇന്ദുബിംബമുഖങ്ങളും തിരുനാസികാവലിയും തഥാ കർണകുണ്ഡല മണ്ഡലീകൃത ഗണ്ഡപാളിയുമെന്നുടെ കണ്ണിണയ്ക്ക് അതിഥീഭവിക്കണം എപ്പോഴും ഗുഹപാഹിമ. നമുക്ക് അർത്ഥം ഉണ്ടെങ്കിലും ആത്മാവിൽ ലഭിച്ച് പാടാമല്ലോ. ഇന്ദുബിംബം വെച്ചാൽ എന്താ? അമ്പിളി അമ്പിളി ചന്ദ്രൻ്റെ മുഖത്തോടു കൂടിയ ഇന്ദുബിംബ വിഭാവസുക്കൾ ഇടം വലം നയനങ്ങളാ, അപ്പുറം ഇപ്പുറവും കണ്ണായിട്ട് ഇന്ദുബിംബ മുഖങ്ങളും തിരുനാസിക മൂക്ക് വലിയും തഥ കർണ കുണ്ഡല ചെവി കർണം കുണ്ഡലം കമ്മല് കർണ കുണ്ഡല മണ്ഡലീകൃത ഗണ്ഡപാളിയുമെന്നുടെ കണ്ണിണയ്ക്കതിഥി ഭവിക്കണം എപ്പോഴും ഗുഹപാഹി. ആ ഭഗവാന്റെ ആ ശോഭയേറിയ മുഖത്തിനെ പറ്റി വർണ്ണിച്ച് അങ്ങനെ നമ്മൾ കണ്ട് പ്രാർത്ഥിക്കണം. മുരുകൻ ഭഗവാനെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് പണ്ടേ ഇഷ്ടമായിരുന്നു. ഇപ്പം പിന്നെ എല്ലാം ഏകമാണല്ലോ. ഈശാ നിൻ പവിഴം തൊഴും രതനച്ഛതങ്ങളും ഉല്ലസൽ കേശപേശലദന്ത താടികളും കറുത്ത ഗളങ്ങളും ഭാസുരാകൃതി കൈകളിൽ തിരുവായുധങ്ങളോടും മമ ക്ലേശനാശന സിദ്ധയേ വരികാശു ഷൺമുഖ പാഹിമ.
ക്ലേശങ്ങളെ എല്ലാ ദുഃഖങ്ങളെ നശിപ്പിക്കുന്ന അങ്ങനെ സിദ്ധിയുള്ള ആ ഭഗവാനെ ഷൺമുഖ പാഹിമാം. ഉള്ളിലുള്ളൊരു ദോഷഭാരം ഒഴിപ്പതിനതിസൗരഭം വെള്ളി മുത്തു പളുങ്കടൊത്തു കൊരുത്തു ചാ ചാർത്തിയ മാറിടം വള്ളിതൻ മണവാള നിന്നുദരാഭയും തിരുനാഭിയും ഉള്ളിലാകണം എപ്പോഴും പരിശുദ്ധയേ ഗുഹപാഹിമാം. നമ്മുടെ ഉള്ളിലുള്ളൊരു ദോഷഭാരമെല്ലാം ഒഴിപ്പതിന് അതിസൗരഭം വെള്ളി മുത്ത് പളുങ്കൊടൊത്ത് കൊരുത്ത് ചാർത്തിയ മാറിടം, ഭഗവാന്റെ മാറിടം. വള്ളിതൻ മണവാള, വള്ളിതൻ മണവാ വള്ളിയുടെ മണവാളനാണ് ഭഗവാന്റെ വള്ളി. എന്തോ ഒരു കഥയുണ്ട്, എനിക്കതൊന്നും പറയാനൊന്നും അറിയില്ല. ഇതിനൊരു പുസ്തകമുണ്ട് അർത്ഥമൊക്കെ ഉള്ള, എനിക്ക് തോന്നുന്നു ആ നമുക്കൊന്ന് മേടിക്കണം, എന്നിട്ട് ഇതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിൽ. എന്ത് രസമാണെന്ന് പറയുമ്പോൾ ഗുരുദേവൻ്റെ കൃതികളെല്ലാം. ഓ, എനിക്കത് അച്ഛനൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തന്നേനായിരുന്നു. പണ്ടൊക്കെ എന്തോ ചിലത് കേട്ടത് മനസ്സിലാത്ത ഇതല്ല ആടുപാമ്പേ പോലെ. അപ്പോൾ അച്ഛൻ അന്ന് അമ്മയുടെ അടുത്ത് അർത്ഥം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെ അത് എന്ത് നല്ലൊരു നാമമാ ആടുപാമ്പേ പുരം തേടുക, എന്ത് രസമാണെന്നറിയാമോ. അതുകൊണ്ട് നമുക്കിത് ഒന്നുകൂടെ ചൊല്ലിയിട്ട് നിർത്താം. ആ ഊഢകാന്തി കലർന്നിടും ത്രിവലിക്കടിക്കു കടിസ്ഥലാരൂഢ കാഞ്ചന കാഞ്ചി സഞ്ചിത ചേലയും കടിസൂത്രവും രൂഢമായി വിലസുന്ന തൃത്തുട മുട്ടടുത്ത കണങ്കഴൽ പ്രൗഢിയും മമ കാണണം പരിചോട് ഷൺമുഖ പാഹി. ഭഗവാന്റെ അവയവങ്ങളെ പറ്റിയാണ് ഇത്. കടിസൂത്രവും തൃത്തുട മുട്ട് മുട്ട് ഇതിൻ്റെ പ്രൗഢി, ഇതൊക്കെ ആ മുരുകനെ ഒന്ന് ചിന്തിച്ച് നോക്ക് എങ്ങനെയാണെന്ന്. അത് നമ്മൾ ഭഗവാൻ കൃഷ്ണനെ നമ്മൾ സങ്കല്പിക്കുന്നില്ലേ, അത്ര അതുപോലെ തന്നെയാണ് ഇതൊക്കെ. ഓരോ ഭഗവാന്റെ തുടകളും മുട്ടുകളും പിന്നെ എന്തോ ഊഢകാന്തി കലർന്ന ത്രിവലിക്കടി കടിസ്ഥലം, കാഞ്ചന കാഞ്ചി ഊഢ കാഞ്ചന കാഞ്ചി സഞ്ചിത ശേല ഭഗവാന്റെ വസ്ത്രം, കടിസൂത്രം അരിഞ്ഞാണത്തിൻ്റെ, അങ്ങനെ ഒക്കെ എനിക്കൊന്നും പറയാൻ അറിയത്തില്ല മക്കളെ. ആ ഇനി നമുക്ക് രണ്ടു മൂന്ന് കണ്ടിട്ട് മതിയാക്കണം, സമയം പോകുന്നു. ഋഷഭൽ കുതികൊള്ളും എന്മനം ഇക്കണക്കു വരാതിനി രക്ഷ ചെയ്വതിനൊച്ചയുള്ള ചിലമ്പിടും നരിയാണിയും പക്ഷിവാഹന ഭാഗിനേയ മയൂരപൃഷ്ഠമർന്ന് വന്ന അക്ഷിഗോചരമായി വിളങ്ങണം എപ്പോഴും ഗുഹപാഹിമ. ഇങ്ങനെയുള്ള ഭഗവാനെ കണ്ണിൽ നേരിട്ട് അക്ഷിഗോചരം നമ്മളെ കണ്ണിന് കാണാൻ കിട്ടണേന്ന് ഗുരുദേവൻ്റെ പ്രാർത്ഥനയാണ്. ചില ഭാഗത്തൊക്കെ ഇതിനകത്തല്ല ചിലത് ഞാൻ വായിക്കും, അത് അത്രത്തോളം കണ്ണുനീരൊഴുകി ഹൃദയം പൊടിഞ്ഞുള്ള പ്രാ ഇതൊക്കെ ഉണ്ട്. ഞാൻ നാൾ വായിച്ചപ്പോൾ എനിക്ക് സങ്കടം, ഞാൻ കരഞ്ഞ് പിന്നെ പിന്നെ ഈ ഭഗവാൻ കൃഷ്ണൻ്റെ ഭാഗവതം വായിച്ച് കരഞ്ഞിട്ടുണ്ട്, യേശു യേശുദേവൻ്റെ ബൈബിൾ വായിച്ച് കരഞ്ഞിട്ടുണ്ട്, ഈ ഗുരുദേവൻ്റെ അതുപോലെ എനിക്ക് അത്രയ്ക്ക് അർത്ഥം ചില കാര്യങ്ങൾ വരുമ്പോൾ അയ്യോ ഇത്രയും ഗുരുദേവൻ ഇത്രയും വിഷമിച്ചോ എന്ന് ഞാൻ വേദനിച്ച് എന്ത് കരഞ്ഞിട്ടുണ്ടെന്നറിയാമോ ഞാൻ. ഇത്രയും ദുഃഖം ഭഗവാൻ ഉണ്ടായിരുന്നു എന്ന്. കാരണം പ്രത്യക്ഷമാവാത്തതിൻ്റെ എല്ലാം ഒരു വേദന. അപ്പം നോക്കണേ ഇതിനെ നിലവിളി, ആർക്കാരും നിലവിളിച്ചേ ഭഗവാൻ പ്രത്യക്ഷമാവൂ. അപ്പോൾ ആ ദുഃഖം എനിക്ക് സഹിക്കാൻ മേത. ഞാൻ അടുത്ത കാലത്ത് ഇത് ഈ യൂട്യൂബിലിട്ടപ്പോൾ അത് വായിച്ച് മനസ്സിലാക്കി. അതിന് മുമ്പ് ഇത് മുമ്പ് ഇട്ടപ്പോൾ ഞാൻ ഇതൊക്കെ ഇട്ടായിരുന്നു.
എല്ലാം ഇട്ട് ആദ്യം. അപ്പോഴയ്യോ അന്ന് ഞാൻ ആദ്യമൊക്കെ അത് വായിച്ച് പഠിക്കാത്ത കരയും. ഗുരുദേവൻ ഇത്രയും സങ്കടപ്പെട്ട് തപസ്സിരിക്കുമ്പം ഭഗവാനെ പ്രത്യക്ഷമായില്ലെങ്കിൽ എത്ര നാൾ, അപ്പോൾ അത്രയ്ക്ക് വേദനയും വെമ്പലും ഞാൻ ഇവിടെ കിടന്ന് ഉരുണ്ട് നിലവിളിച്ചത് ഭഗവാൻ ഗുരുദേവൻ ഏതോ മലയിൽ കുത്തിയിരുന്ന് കരഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്ക് ഭഗവാനെ. എനിക്കതൊന്ന് ഓർക്കാൻ, എനിക്ക് മറ്റുള്ള കരയുന്ന സങ്കടമാണ്. പിന്നെ ഗുരുദേവനായാലും കൃഷ്ണനായാലും കൃഷ്ണൻ്റെ ഈ നമുക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്. അതായത് എന്ന് രാത്രിയിലൊക്കെ, ഇപ്പോഴല്ല, ഇപ്പം ഇതൊക്കെ രസമായി തോന്നി, അന്നൊക്കെ അത്രയ്ക്കൊന്നും അറിഞ്ഞുകൂടല്ലോ. ഇതൊക്കെ ഓർക്കുമ്പോൾ അങ്ങ് കരച്ചിലാണ്. അത് ബൈബിള് വായിക്കുമ്പോൾ ഇതിങ്ങനെ കരഞ്ഞ് കരയാത്ത കാര്യമില്ല. അപ്പോൾ ഗുരുദേവൻ്റെ ഞാൻ ദൈവം ഗുരുദേവൻ ഇത്രയും വിഷമം ഭഗവാൻ പ്രത്യക്ഷമാകാത്തതുകൊണ്ട് എന്തൊക്കെയോ എനിക്ക് അങ്ങനെയൊക്കെ ചിന്ത വരുന്നത്. എനിക്ക് പറഞ്ഞുതരാൻ ആളില്ല. എവിടേക്കോ എത്തിപ്പിടിച്ച് വായിക്കുമ്പോൾ കുറേയൊക്കെ അങ്ങനെ മനസ്സിലാവും. എന്നിട്ടങ്ങ് നിലവിളിയാണ്. പിന്നെ ഇന്നൊക്കെ എൻ്റെ ഗുരുദേവൻ ഇത്രയും വിഷമിച്ചാണോ, ഇത്രയും വിഷമിച്ച ആളായിരുന്നോ, ആരോടും പറയാനുണ്ടോ, എവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ, ഏതോ ഒരു ഗുഹയിൽ നിന്ന് ഇരിക്കുകയല്ലേ, അപ്പോഴേ ആരുണ്ട് താങ്ങാൻ? നമുക്കിവിടെ തന്നെ സമയത്തിന് വിശപ്പിന് ആഹാരമെങ്കിലും കിട്ടും. ഇത് അവിടെ ആരോടുണ്ട് പറയാൻ? പ്രത്യക്ഷമായിട്ട് ഇറങ്ങി വരാൻ പറ്റുമോ? എന്തെല്ലാം സഹനം ഒന്ന് ആലോചിക്കുക. ഒരു രംഗം ഒരിക്കലും എനിക്കത് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല ഇപ്പോഴും. അത് അങ്ങനെ ഓർക്കാൻ പോലും പറ്റില്ല. എന്നാലും എനിക്കങ്ങ് ഭയങ്കര ഇഷ്ടമാണ് ഗുരുദേവനെ. എനിക്ക് ഗുരുദേവൻ്റെ ചിലപ്പോൾ തന്നെ അതിൻ്റെ ഒരു കാര്യം പറയാം. എനിക്കുള്ള മോൻ ആകെ സമയം അങ്ങ് പോയല്ലോ, എന്നാലും പറയാതിരിക്കുന്നത് എങ്ങനെയാണ്. എൻ്റെ അമ്മാവൻ്റെ മോൻ്റെ കൊച്ചിനെ കല്യാണത്തിന് പോയി. അപ്പോൾ എൻ്റെ മോൻ ഒന്ന് രണ്ട് സ്ഥലത്ത് പെണ്ണ് കാണാൻ പോയായിരുന്നു. അപ്പം ഒന്ന് രണ്ട് സ്ഥലത്തേ പോയുള്ളൂ. ഒന്നും അത് ഒരു സ്ഥലത്ത് പോയത് നാൾ അറിയാണ്ട് പോയി. തിരുവോണത്തിന് തിരുവാതിരയെന്ന് പറഞ്ഞനുസരിച്ച് പോയി, അവിടെ അപ്പോൾ ചേരൂല. പിന്നെ ഒന്ന് രണ്ട് അങ്ങനെ പോയപ്പം ഈ അമ്മാവൻ്റെ മോക്കളുടെ കല്യാണത്തിന് പോയപ്പോൾ അവിടുന്ന് എല്ലാം ആഹാരം കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് പോരാൻ നേരത്ത് അവിടെ ഈഴവർക്ക് പ്രത്യേകിച്ച് ഗുരുദേവൻ്റെ ഇതാണല്ലോ വയ്ക്കുന്നത്, അങ്ങനൊന്നും ഇല്ല. പക്ഷേ ഗുരുസ്ഥാനത്ത് ഗുരുദേവനെ വെക്കുന്നത് അത്രയേ ഉള്ളൂ. ഈശ്വരൻ പരമാത്മാവ് സങ്കല്പം പര ഗുരു പരബ്രഹ്മം ആണല്ലോ. അങ്ങനെ കാണുന്നവർക്ക് അങ്ങനെ കാണാം. എങ്കിലും ഈശ്വരനെ എങ്ങനെയായാലും ഒന്ന് തന്നെ, ഏകം തന്നെ. അപ്പോൾ ഞാൻ ഇങ്ങനെ പോരാൻ തരുമ്പോൾ ഭഗവാൻ പിന്നെ ഗുരുദേവനെ നോക്കി ഞാൻ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ഭഗവാനെ തൊഴുതെന്നിങ്ങനെ പോരാ. അപ്പോൾ പറയുകയാണേ, അടുത്ത നിനക്ക് ഇവിടെ എൻ്റെ മോൻ്റെ കല്യാണമാണെന്ന്. കറക്റ്റായിരുന്നു. അന്നേരം കല്യാണം ഒരു കാണാൻ പോയ ആ പെണ്ണ് തന്നെ പെട്ടെന്ന് അത് തന്നെയായിരുന്നു സംഭവം. പിറം കോരി പെരുക്കുന്നു എനിക്ക്. അപ്പോൾ ഭഗവാൻ ആരാ, ഗുരുദേവൻ ആരാ? എനിക്കത് ഞാൻ എപ്പോഴും ഓർക്കും. ഞാൻ അങ്ങോട്ട് നോക്കി ഞാൻ പോ പോവുക ഭഗവാനെ ഗുരുദേവ, എനിക്കത് ഇങ്ങനെ മനസ്സിനകത്ത് അത്തരം ഇനി അടുത്തത് നീ എല്ലാം ശരിയായിക്കോ, നിനക്കാ അടുത്ത ഈ പരിപാടി കല്യാണം എന്നുവെച്ചാൽ എൻ്റെ മോനാണെന്ന് കറക്റ്റിന് ഒത്തില്ലേ? അത് കറക്റ്റായിരുന്നു. ദൈവം ഈശ്വരനല്ലേ പരമഗുരു എന്ന് പറയുന്നത്? ഇതാരാ ഇതൊക്കെ എഴുതി വെച്ചേക്കുന്നത് എന്താണെന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെ നമുക്ക് എന്താ ഒന്ന് ഇതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ ഗുണം അറിയുന്നത്. ഇതിൻ്റെ മാഹാത്മ്യം അറിയുന്നത് ഗുരുദേവൻ ആരാന്നുള്ള മാഹാത്മ്യം നമ്മൾ അറിയുന്നത് അങ്ങനെയാണ്.
അതുകൊണ്ട് അക്ഷ്യഗോചരമായി വിളങ്ങും. ഇതൊക്കെ തപസ്സിൽ കൂടി ഉണ്ടായതാ. ഭഗവാനെ പ്രത്യക്ഷമാവാൻ വേണ്ടുന്ന തപസ്സായിരുന്നത്. അപ്പോൾ അക്ഷ്യഗോചരമായി വിളങ്ങണം, ഇത് സംഭവിച്ചേ പറ്റൂ. അതിനുവേണ്ടി അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ അങ്ങ് കഴിയുമല്ലയോ. അങ്ങനെ ചിലർക്കേ അത് പറ്റൂ. അങ്ങനെ ചിലർക്ക് ഇതിനായിട്ട് വിധി വന്നേക്കുന്നതാ. അതുകൊണ്ടായിരിക്കും ആ പ്രത്യക്ഷമായുള്ള ആ കൃപയ്ക്ക് കിട്ടാനുള്ളതിന് വേണ്ടി നമ്മളെ ഹൃദയത്തിൻ്റെ വേദന വരികയും നമ്മളതിനുവേണ്ടി തയ്യാറെടുക്കുകയും ഒരു അതിൻ്റെ ഉരുളക്കോ നിലവിളിയെല്ലാം അതുകൊണ്ടാണെന്ന് മനസ്സിലാക്കണം. ആ നമുക്കിന്നിനിപ്പോൾ ഇത് ഇത്രയും മതി മക്കളെ. നമുക്കിനി എന്ത് പറയാനാ, എന്തോ ചെല്ലണ്ടെന്ന് എന്തോ വളരണം കാണാനുള്ള വാ എന്ന് ചെല്ലണം, നാളെ ചെല്ലാം. ഇന്ന് ഇത്രയും മതി. എല്ലാവർക്കും നമസ്കാരം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേ നിധി സമർപ്പയാമി. ഓം നാരായണായേ നിധി സമർപ്പയാമി. ഓം നാരായണായേ നിധി സമർപ്പയാമി. എല്ലാ ഭക്തമക്കളും ഭജിക്കണം മക്കളെ. ആത്മാവിൽ നിറഞ്ഞ് പ്രാർത്ഥിച്ച് മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയും ഭഗവാനെ നിനക്ക് നമുക്ക് ഭഗവാനെ മതി എന്നുള്ള ആ ഒരൊറ്റ ഉറപ്പോടി. ഈ ലോകത്ത് അല്ല ജീവിതമാർഗം വലിയ പാടാണ്. ഈശ്വരൻ നമുക്ക് എപ്പോഴും തുണയായി നിൽക്കണമെങ്കിൽ നമ്മൾ ഈശ്വരനെ അത്രത്തോളം നമ്മൾ പ്രയത്നിച്ച് പിടിച്ചേ പറ്റൂ. അപ്പോഴേ ഭഗവാനും നമ്മളിലേക്ക് കൃപ വരത്തുള്ളൂ. നമ്മൾ അത്രത്തോളം ഭഗവാനെ എനിക്ക് എനിക്ക് കിട്ടിയേ പറ്റൂ എന്നുള്ള നിലവിളി വരണം. അങ്ങനെ എല്ലാവരുടെയും കാര്യമല്ല, കുറേ പേരെങ്കിലും ഇത് പോകെ പോകെ അത് കഴിയുമ്പോൾ കുറച്ച് പേർക്ക് പിന്നെ പിന്നെ ആദ്യം കുറച്ച് പേർക്ക് എല്ലാവരും ഒന്നിച്ച് പത്താം പത്താം ക്ലാസ് പാസ്സാവൂലല്ലോ, കുറേ പേര് അങ്ങനെ അതിൻ്റെ പുറകെ പിന്നെ ഇങ്ങനെ ഇങ്ങനെ വരും. അപ്പോൾ കുറച്ച് പേരെങ്കിലും ഇതിന് വേണ്ടുന്ന തയ്യാറെടുക്കണം. ഭക്തി കൂടുതലുള്ളവർക്കേ അത് പറ്റൂ, അല്ലാത്തൊരു കുറച്ച് കുറച്ച് ഭക്തി വർദ്ധിച്ച് വരണം. അപ്പോൾ കുറേ ഭക്തി ഉള്ളവർക്ക് ഇത് എളുപ്പമായിരിക്കും. അതുകൊണ്ട് പറയുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം ഹരി ഓം ഹരി ഓം.